1984 ഒരു മധ്യാഹ്നം ഡോക്ടറുടെ മുറിയിലേക്ക് ഗർഭിണിയായ ഒരു സ്ത്രീ എത്തി. ആ സ്ത്രീ ഡോക്ടറോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ആ കുട്ടിയെ ഇല്ലാതാക്കുക എന്നതായിരുന്നു ആ സ്ത്രീയുടെ ഉദ്ദേശം. ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വീട്ടിൽ കടുത്ത ദാരിദ്ര്യവും പട്ടിണിയുമാണെന്ന് പറഞ്ഞു. പോർച്ചുഗൽ എന്ന പച്ചൻ എന്ന ഗ്രാമത്തിലെ സ്കൂളിലെ പാചകത്തൊഴിലാളിയാണ് ഞാൻ. അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ തുകയും ആ സ്കൂളിൽ നിന്ന് അധികമായി വരുന്ന ഭക്ഷണവും കൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. കുട്ടികളുടെ അച്ഛൻ ജീവിക്കാനായി എല്ലാ ജോലികളും ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ അവരെ നല്ല രീതിയിൽ സംരക്ഷിക്കുവാനുള്ള വരുമാനം അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നില്ല എന്ന വിഷമത്താൽ അദ്ദേഹം ഒരു മദ്യപാനിയായി മാറിയിരുന്നു. എല്ലാ ദിവസവും വീട്ടിൽ വരികയും ആ അമ്മ സമ്പാദിക്കുന്ന പൈസ എടുത്തുകൊണ്ട് പോവുകയും അദ്ദേഹം ചെയ്തിരുന്നു. അമ്മ സ്കൂളിൽ നിന്ന് മിച്ചം വരുന്ന ഭക്ഷണം എല്ലാ മക്കൾക്കും കൊടുത്ത് താനും വിശപ്പ് മാറ്റുകയായിരുന്നു ചെയ്തിരുന്നത്. കഷ്ടതയേറിയ ജീവിതത്തിലേക്ക് നാലാമതൊരാൾ കൂടി വരണ്ട എന്ന് തീരുമാനമെടുത്താണ് ആ അമ്മ അവിടേക്ക് വന്നതെന്ന് ഡോക്ടറോട് പറഞ്ഞിരുന്നു. ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ ചെയ്തത് ഇങ്ങനെയായിരുന്നു. ആ സ്ത്രീയെ സമാധാനിപ്പിച്ചുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളുണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് അയച്ചു. അങ്ങനെ ഒടുവിൽ ആ ദിവസം വന്നെത്തി. സ്വാഗതം ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ജീവിതകഥയിലേക്ക്. 1985 ഫെബ്രുവരി 5-ന് അന്നേ ദിവസം ആ ബാലൻ ഭൂമിയിലേക്ക് പിറന്നു വീണു. വീട്ടിലെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും അറിഞ്ഞ് അവൻ വളർന്നു വരികയായിരുന്നു. മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല. ഫുട്ബോളെന്ന സാമ്രാജ്യം കീഴടക്കാൻ വേണ്ടി വളരെയധികം ഫുട്ബോൾ പ്രാക്ടീസുകൾ ചെയ്തു. ഫുട്ബോളെന്ന കളിയെ കൂട്ടുകാരനാക്കി നെഞ്ചോട് ചേർത്തുകൊണ്ട് റൊണാൾഡോ ആ പ്രായത്തിൽ ഒരു മെലിഞ്ഞ കുട്ടിയായിരുന്നു. വലിയ ആരോഗ്യവാനൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് മറ്റുള്ളവർ അവന് ഫുട്ബോൾ എന്ന ലക്ഷ്യം സ്വന്തമാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതും അവൻ അത് കേട്ട് വാശിയോടെ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. ഫുട്ബോൾ അവനിൽ വലിയ ആവേശമാണ് വരുത്തിയത്. ഒരിക്കൽ പോലും അവന് ഫുട്ബോളോ അതിനുപയോഗിക്കുന്ന സാധനങ്ങളോ ഒന്നും തന്നെ അവനുണ്ടായിരുന്നില്ല. എന്നാലും അവൻ്റെ മനസ്സിൽ ഫുട്ബോളിനോടുള്ള ആരാധന വളർന്നു വന്നു. എങ്ങനെയെങ്കിലും ഫുട്ബോൾ എന്ന ലക്ഷ്യം സ്വന്തമാക്കിക്കൊണ്ട് വീട്ടിലെ കഷ്ടതകൾ മാറ്റണമെന്ന് അവൻ വിചാരിച്ചു.
അങ്ങനെ ഫുട്ബോൾ എന്ന സാമ്രാജ്യം തന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് അവൻ്റെ ഹൃദയമിടിപ്പ് പെട്ടെന്ന് കൂട്ടുന്ന ടാക്കിഹാർഡിയ എന്ന അസുഖം അവൻ്റെ 15-ാമത്തെ വയസ്സിൽ പിടിപെട്ടത്. അതുകൊണ്ട് ശരീരം വളരെ ആയാസകരമായ ജോലികളൊന്നും തന്നെ ചെയ്യരുതെന്നും ഫുട്ബോൾ കളിയിലേക്ക് പോകുന്നത് അവൻ്റെ ജീവന് തന്നെ ഭീഷണിയാകുമെന്നും ഡോക്ടർമാർ വിധിയെഴുതി. പക്ഷെ അവൻ്റെ രോഗം മാറാൻ വേണ്ടി സർജറി ചെയ്യാനുള്ള തുക കണ്ടെത്താൻ അവൻ്റെ വീട്ടുകാർക്ക് സാധിക്കുമായിരുന്നില്ല. സ്പോർട്ടിംഗ് ക്ലബ് ഡി പോർച്ചുഗൽ എന്ന ക്ലബിലായിരുന്നു അവൻ കളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടവർ തങ്ങളുടെ ക്ലബിൽ നിന്നും സർജറിക്ക് വേണ്ടി പണം ചിലവാക്കി. അങ്ങനെ വിജയകരമായി തന്നെ ലേസർ സർജറി പൂർത്തിയാക്കി. പിന്നീട് കുറേ മാസങ്ങൾക്ക് ശേഷം റൊണാൾഡോ തൻ്റെ ഫുട്ബോൾ ജീവിതത്തിലേക്ക് നിരന്തരമായ പ്രാക്ടീസുകളിൽ കൂടി കടന്നു വന്നു. വീണ്ടും ബൂട്ടിട്ടുകൊണ്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയായിരുന്നു. നിരന്തരമായ കളികളിൽ കൂടി എതിരാളികളെ ഭീതിയിലാഴ്ത്തി നമ്മുടെ ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ ഒരിടം കണ്ടെത്താൻ റൊണാൾഡോയ്ക്ക് സാധിച്ചു. അതാണ് നമ്മളുടെ ഫുട്ബോൾ ഇതിഹാസം അല്ലെങ്കിൽ ഫുട്ബോൾ മാന്ത്രികൻ റൊണാൾഡോ. ഈ വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe. Thanks for watching.